8 കോടി രൂപയോളം മുടക്കി നവീകരിച്ച കോതമംഗലം ക്ലബിന്റെ ഉദ്ഘാടനം ഈ മാസം 29 ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക് നടക്കും.
29-ാം തീയതി നമ്മുടെ ഉദ്ഘാടനം ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങുകളൊന്നുമില്ലാതെ തന്നെ ഞങ്ങൾ മെമ്പേഴ്സ് മാത്രം ഉൾപ്പെട്ടുകൊണ്ട് ഒരു ചെറിയ ചടങ്ങായി മാത്രമാണ് ഞങ്ങൾ, ചടങ്ങ് എന്ന് വെച്ചാൽ ചെറിയ ചടങ്ങല്ല, അത് വലിയൊരു ഒരു സദ്യയായിട്ടും ഒരു DJ mix ഒക്കെ മുകളിൽ വെച്ച് അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. കോതമംഗലം ക്ലബിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ചേഞ്ച് വരുത്താൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ 3 വർഷം മുമ്പ് ചാർജ് എടുക്കുമ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു, കോതമംഗലത്തൊരു ചാരിറ്റി പ്രവർത്തനങ്ങളിലേക്ക് ഞങ്ങൾ പണ്ട് മുതലേ നമ്മൾ പല ക്ലബ്ബുകളിലും ഉള്ളതാണ്. ഞങ്ങളെല്ലാവരും ലയൺസ് ക്ലബ്ബ് മുതൽ എല്ലാ ക്ലബ്ബുകളിലും ഉള്ളതാണ്. ഞങ്ങളെല്ലാം ചാരിറ്റി പ്രവർത്തനത്തിനകത്ത് കൂടുതൽ ഊന്നൽ കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു മോട്ടിവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ക്ലബ്ബ് ഇത്രയും പൈസ കൊടുത്ത് ഞങ്ങളൊരു 10 കോടി രൂപയോളമാണ് ഇതിന് ഇപ്പോൾ ചിലവ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പം തന്നെ ഒരു 5.5 കോടി 6 കോടി രൂപയോളം മുടക്കി കഴിഞ്ഞു. അപ്പം നമുക്ക് ചാരിറ്റി ഓറിയൻറ്റഡ് ആയിട്ട് നമ്മുടെ ക്ലബിനെ മാറ്റണം എന്നുള്ളതിനെക്കുറിച്ചൊരു തീരുമാനമെടുത്തു. അപ്പോൾ വൈസ് പ്രസിഡന്റ് കുര്യാക്കോസ് സാറൊക്കെ ആണെങ്കിൽ അതിനകത്ത് വളരെ സപ്പോർട്ട് ചെയ്ത് നമ്മളോട് സഹകരിച്ചു. നമ്മളെല്ലാവരും ഒറ്റ കൂട്ടായ്മയിൽ സഹകരിച്ചു. ആദ്യത്തെ വർഷം തന്നെ ഞങ്ങൾ ഡയാലിസിസ് പ്രോജക്റ്റിന് തുടക്കമിട്ടു. കോതമംഗലം ധർമ്മേരി ഹോസ്പിറ്റലുമായിട്ട് ചേർന്ന് ഏതാണ്ട് ഇവിടെ വന്നിരിക്കുന്ന ആര് ഡയാലിസിസ് പ്രോജക്റ്റിന് ആര് വന്നു കഴിഞ്ഞാലും എല്ലാവർക്കും ഞങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള കൂപ്പൺ, 2 കൂപ്പൺ, 4 കൂപ്പൺ, 5 കൂപ്പൺ കൊടുത്ത് ഒരു വർഷക്കാലം ഞങ്ങൾ ഡയാലിസിസ് പ്രോജക്റ്റ് നല്ല രീതിയിൽ കൊണ്ടുവന്നു. രണ്ടാമത്തെ വർഷം ഞങ്ങൾ അതിനകത്തുനിന്ന് ക്യാൻസർ കെയർ പ്രോജക്റ്റിലേക്ക് തുടക്കമിട്ടു. അത് തുടക്കമിട്ടിട്ട് ഇവിടെ വരുന്ന എല്ലാവർക്കും ഒരു ജാതി മത ഭേദമന്യേ ക്ലബിലെ അംഗങ്ങൾക്ക് അല്ല, ക്ലബിലെ അംഗങ്ങൾക്ക് പുറത്തുള്ളവർക്ക് എവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ, ഏത് താലൂക്കിലായിക്കോട്ടെ ഏത് ജില്ലയിലായിക്കോട്ടെ വന്നു കഴിഞ്ഞാലും എല്ലാവർക്കും ഞങ്ങളെ കഴിയുന്ന രീതിയിലുള്ള ധനസഹായം ചെയ്ത് ക്യാൻസർ കെയർ പ്രോജക്റ്റ് ഞങ്ങൾ ഒരു വർഷം വളരെ നന്നായിട്ട് നടത്തി. കോതമംഗലം ക്ലബ്ബ് ഒരു ചാരിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനമാക്കി മാറ്റുകയും കോതമംഗലത്തെ സമൂഹത്തിൽ ഉള്ള ആർക്കും ഇവിടെ വന്നു കഴിഞ്ഞാലും മെമ്പർഷിപ്പ് എടുത്ത് വന്നു കഴിഞ്ഞാലും നല്ല രീതിയിലുള്ള ആംബിയൻസ് മുകളിൽ കൊടുത്തൊരു 5 സ്റ്റാർ ഫെസിലിറ്റി എന്നുള്ള രീതിയിൽ ക്ലബിനെ കൺവേർട്ട് ചെയ്ത് നമുക്കുള്ള നമ്മുടെ പല പ്രോഗ്രാമുകളും, മെമ്പേഴ്സിൻ്റെ പ്രോഗ്രാമുകളും അതുപോലെ തന്നെ മെമ്പേഴ്സിൻ്റെ ഗസ്റ്റിനായിട്ട് വന്ന പ്രോഗ്രാമുകളും കോതമംഗലത്തിന് തിലകക്കുറി എന്നോണം കോതമംഗലം ക്ലബ്ബ് മാറ്റിയെടുക്കുക എന്നുള്ള ഉദ്യമത്തിലാണ് ഞങ്ങൾ.
പ്രസിഡന്റ് ഷാജി കെ മാത്യു ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ പ്രൊഫസർ കെ.എം. കുര്യാക്കോസ് ആമുഖ പ്രഭാഷണം നടത്തും. സെക്രട്ടറി രൂപേഷ് ശശിധരൻ, ട്രഷറർ എൽദോ ജോർജ് മാലിയിൽ തുടങ്ങിയവർ സംസാരിക്കും. സമ്മേളനത്തിന് ശേഷം പ്രൊഫഷണൽ ടീമിന്റെ ഡിജെയും ഗാനമേളയും ഉണ്ടായിരിക്കും. അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും അതിഥികൾക്കും വിനോദത്തിനായി ഇൻഡോർ ഷട്ടിൽ കോർട്ട്, ജിം, നീന്തൽക്കുളം, സ്നൂക്കർ, ടിടി, കാർഡ് മുറികൾ തുടങ്ങിയവ സജ്ജമാക്കിയിട്ടുണ്ട്. Club president Shaji K Mathew, vice president professor K M. Kuriakose, secretary Rupesh Sasidharan, treasurer Eldho George മാലിയിൽ, ഷിബു K Isaac, PA. Augustine, Shajan Peechatt, Joby George തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.